ചെയ്തിരിക്കുന്നത്. ആൻഡ് മോർ ഓവർ, നമ്മളെല്ലാവരും തന്നെ ആദിയുടെ ഫാൻസ് ആണ്, അല്ലെ? ആദിയുടെ സോങ്സിന്റെ ഫാൻസ് ആണ്. So for the very first time when you get a call from Aadi, ഈ ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ what was the first thing that came to your mind? I mean, ഒരു യെസ് പറയാനായിട്ട് ഈ സിനിമയോട്.
ഡെഫിനറ്റ്ലി the story line. ഇത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തോന്നി എനിക്ക്. ആൻഡ് ഞാൻ ആലോചിച്ചത്, പക്ഷേ എനിക്കിതൊരു ഭയങ്കര ഒരു സീരിയസ് ഒരു ഡോക്യു ഫിലിം പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാനോർത്തു ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും ഇവർ, that too with such limited resources. ഇവരുടെ ടീം തന്നെയാണ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇതിന്റെ ടെക്നിക്കൽ ടീമാണെങ്കിലും പ്രൊഡക്ഷൻ ടീമാണ് എല്ലാവരും, it's Aadhi and his friends, fans. So അങ്ങനെ അപ്പം ഞാൻ ആലോചിച്ചു ഇത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളൊരു ഡൗട്ട് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. Story was very interesting, അതാണ് ആദ്യം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ക്യാരക്ടർ ക്യാരക്ടർ ഇതിന ഇതുപോലൊരു ക്യാരക്ടർ ഞാൻ മുന്നേ ചെയ്തിട്ടില്ല. ഉം, ആ, ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോളാണ് ഫിലിമിൽ. ആൻഡ് ഇതിനകത്ത് മിനിസ്റ്ററിന്റെ മോളായിട്ടാണ്, കീർത്തനാണ് എന്റെ ക്യാരക്ടറിന്റെ പേര്. ആൻഡ് എനിക്ക് ആ ക്യാരക്ടറിന്റെ ആർക്ക് ഇൻ the film അത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആൻഡ് കുറേ ദ ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട് ഈ ക്യാരക്ടറിന്. സോ ഇങ്ങനെ ഒരു സം ഇങ്ങനെ ഒരു ക്യാരക്ടർ ഞാൻ മുന്നേ ചെയ്തിട്ടില്ല. So that was also very exciting. And then പിന്നെ നോക്കുകയാണെങ്കിൽ എല്ലാം നമ്മളെല്ലാവരും ഫ്രണ്ട്സാണ്. നമ്മൾ ഒരുമിച്ച് ഒരു ഒരു ഫിലിമിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, നട്പേ തുണൈ. സോ എനിക്ക് വർക്ക് ചെയ്യാനും ഭയങ്കര ഭയങ്കര comfortable, and it was more like group of friends coming together and you know working towards the dream. അങ്ങനെയാ തോന്നിയത്. ഒരു വർക്ക് പ്രഷറൊന്നും ഇല്ലാതെ ഒരുപാട് എൻജോയ് ചെയ്ത് ഒരുപാട് എഫേർട്ട് എടുത്ത് സിൻസിയറായി, നമ്മളെല്ലാവരും സിൻസിയറായി ചെയ്ത ഒരു ഫിലിമാണ്. സോ അത് അതിന്റെ ഔട്ട്പുട്ടിലും കാണാനുണ്ടെന്നാണ് ആഹ് എനിക്ക് തോന്നിയിട്ടുള്ളത്.